പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇനി കപ്പ വേവിക്കുമ്പോഴേ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ചിക്കൻ കറിയുടെയോ ബീഫ് കറിയുടെയോ മീൻ കറിയുടെയോ ഒക്കെ കൂടെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കപ്പ വേവിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ദേ കപ്പയെല്ലാം ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൊത്തി അരിയുന്നത് കേട്ടോ. നടുക്കുന്ന വേരങ്ങ് എടുത്ത് കളയും. അതിന് ശേഷം ഒന്ന് 10 മിനിറ്റോളം ഇതൊന്ന് ഒരു വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു കയ്പ്പ് ടേസ്റ്റൊക്കെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ അതിന് ശേഷം നല്ലതായിട്ട് 2-3 വെള്ളത്തിൽ കഴുകിയെടുത്ത് കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിള വന്നാൽ തന്നെ ഈ കപ്പ ഈ ഒരു പരുവത്തിലേക്കാവും കേട്ടോ. ഇത്രയും വെന്താൽ മതി. ഇത് കൂടുതലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു കുഴഞ്ഞ് അങ്ങ് ഒരു വെള്ളം പോലെ ആ ഒരു ടേസ്റ്റിലായിരിക്കും കപ്പ കിട്ടുന്നത്. പക്ഷേ അത്രയിട്ട് വേവിക്കാതെ ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മുടെ കപ്പ അങ്ങ് ഊറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഞാനിങ്ങ് കപ്പ ഊറ്റാൻ പോവാണ്. ഇതിനകത്തേക്കൊന്ന് ഒരു കൊഴുപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം തന്നെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇളക്കിയെടുത്തതിന് ശേഷം അങ്ങ് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് 2 പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് തേങ്ങ, കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം ഇത്രയും ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കണം. ഒന്നും അരഞ്ഞു പോകാൻ പാടില്ല. വേണമെങ്കിൽ 2 കഷ്ണം വെളുത്തുള്ളി കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടില്ല, അതിന് പകരം ചെറിയുള്ളി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ, ഒരുപാട് അങ്ങ് അരയരുത്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു ഉരുളി വെച്ച് അതിലേക്കൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ ഈ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പ് അതിലേക്ക് ചേർത്ത് അതിനോടൊപ്പം ഒരു ശകലം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് ഈ അരപ്പിനകത്തേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇതിനകത്ത് നമുക്ക് പച്ചമുളകും ചെറിയുള്ളി എല്ലാം ഇട്ടിട്ടുണ്ടതുകൊണ്ട് ഇനി ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാനൊരു വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നന്നായി ആ എണ്ണയിലിട്ടൊന്ന് വറുത്ത് എടുക്കണം. ഈ തേങ്ങയൊക്കെ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. ഒന്ന് മൂത്ത് പോകേണ്ട കാര്യമില്ല, പക്ഷേ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമ്മൾ ആ ഒരു എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മുടെ ആ ചീനി ഊറ്റി വെച്ചിരുന്നില്ലേ, അതും കൂടി ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീനി ഇട്ട് നന്നായി ആ അരപ്പെല്ലാം എല്ലാ ഭാഗത്തേക്കും അങ്ങ് മിക്സായി വരുന്നത് പോലെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഈ ചീനി തവി വെച്ചല്ല കേട്ടോ, തവി വെച്ച് ഇളക്കിയാൽ ശരിയാവത്തില്ല. ചില പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ തുടുപ്പെന്നൊക്കെ പറയുന്ന സാധനമില്ലേ, അതിന് പകരം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ചപ്പാത്തിക്കോലില്ലേ, ചപ്പാത്തി പരത്തുന്നത്, അത് വെച്ചാട്ടോ ഇത് ഇളക്കിയെടുക്കുന്നത്. ഇപ്പം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇളക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് എന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക് ആണല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ വേവിച്ചതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ.